സ്വന്തം കാര്യം മറന്നിട്ട് മറ്റുള്ളവരെ സഹായിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ? അങ്ങനെ നമ്മൾ അവർ തിരിച്ചൊന്നും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. പക്ഷെ നമ്മൾ മറ്റുള്ളവരെ എപ്പോഴും എന്താണ് മറ്റുള്ളവർ എന്ത് ചോദിച്ചാലും സഹായിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു മോശം സമയം വരുമ്പോൾ ജസ്റ്റ് ഓക്കെ ആണോ നീ എന്ന് ചോദിക്കാൻ പോലും ആൾക്കാർ ഉണ്ടാവില്ല. നമ്മളപ്പോൾ നമ്മൾ ചെയ്തു കൊടുത്ത ആൾക്കാരൊന്നും അപ്പോൾ കാണില്ല. പിന്നെന്താ വെച്ചാൽ അങ്ങനെ എന്തൊക്കെ ഇങ്ങനെ അവരിപ്പോൾ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെ ചെയ്തു കൊടുത്തിട്ടും ലാസ്റ്റ് എന്തെങ്കിലും ഒരു കുറ്റം വരുമ്പോഴും അവരെ തന്നെയാണ് പറയുക. അപ്പോൾ അവർ വിചാരിക്കും ഇനി ഇങ്ങനെ ആരും സഹായിക്കണ്ട, നമ്മൾ എന്ത് ചെയ്തു കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ തലയിൽ കുറ്റമാണ് വരുന്നത്, നമ്മൾ ഇനി ആരും സഹായിക്കേണ്ട, നമുക്ക് ഈ സ്വഭാവം മാറ്റിയേ പറ്റുള്ളൂ എന്നൊക്കെ അവർ വിചാരിക്കും. പക്ഷെ അങ്ങനെയുള്ളവർക്ക് ആ സ്വഭാവം മാറ്റാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അവരങ്ങനെ അങ്ങനെയാണ്, അങ്ങനെയുള്ളവർ അങ്ങനെയാണ്. ഒരിക്കലും ഒന്നും പ്രതീക്ഷിക്കാണ്ട് മറ്റുള്ളവരെ സഹായിക്കുന്നവർ സഹായിച്ചുകൊണ്ടേയിരിക്കും. അല്ലാത്തവർ ഒന്നും അവർ അവരെക്കുറിച്ചൊന്നും അന്വേഷിക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യാണ്ടും ഇരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.